അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബി അല്ലാഹ് അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സന്ന സുന്നതൻ ഹസനതൻ ഫലഹു അജ്റുഹാ മാ ഉമില ബിഹാ ഫി ഹയാതിഹി വബഅദ മമാതിഹി ഹത്താ തുത്രക വമൻ സന്ന സുന്നതൻ സയ്യിഅതൻ ഫഅലൈഹി ഇസ്മുഹാ ഹത്താ തുത്രക വമൻ മാത മുറാബിതൻ ജറാ അലൈഹി അമലുൽ മുറാബിത്തി ഹത്താ യുബ്അസ യൗമൽ ഖിയാമ. റവാഹു തബ്റാനി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, മൻ സന്ന സുന്നത്തൻ ഹസനത്തൻ ഫലഹു അജ്റുഹാ മാ ഉമില ബിഹാ. ഒരാൾ ഇസ്ലാമിൽ ഒരു നല്ല ചര്യ, നല്ല സമ്പ്രദായം നടപ്പിലാക്കി, എന്നാൽ അവന് അതിൻ്റെ പ്രതിഫലമുണ്ടാകും. ആ നല്ല സമ്പ്രദായം, നല്ല പ്രവർത്തനം അവൻ്റെ ജീവിതകാലത്തും അവൻ്റെ മരണശേഷവും ആളുകൾ പ്രവർത്തിക്കുന്ന കാലത്തോളം അതിൻ്റെ പ്രതിഫലം അവന് ലഭിച്ചുകൊണ്ടിരിക്കും. മൻ സന്ന സുന്നത്തൻ സയ്യിഅത്തൻ ഫഅലൈഹി ഇസ്മുഹാ ഹത്താ തുത്രക. ഒരു മോശമായ പ്രവർത്തനം, മോശമായ ചര്യ, സമ്പ്രദായം ഒരാൾ ദീനിൽ കൊണ്ടുവന്നാൽ അത് ആ ചര്യ ഉപേക്ഷിക്കപ്പെടുന്നത് വരെ, സമൂഹം ഉപേക്ഷിക്കപ്പെടുന്നത് വരെ അതിൻ്റെ പരിണിത ഫലം, ദുരന്തം, അതിൻ്റെ കുറ്റം അവൻ്റെ മേൽ എഴുതപ്പെട്ടുകൊണ്ടിരിക്കും. ഈ മാതൃക കാണിച്ചു കൊടുത്തവൻ അവൻ്റെ മേൽ എഴുതപ്പെട്ടുകൊണ്ടിരിക്കും. വമൻ മാത മുറാബിത്തൻ ജറാ അലൈഹി അമലുൽ മുറാബിത്തി ഹത്താ യുബ്അസ യൗമൽ ഖിയാമ. ഒരാൾ പരിശുദ്ധ ദീനിന് വേണ്ടി ജാഗ്രതയോടെ അവൻ നിലകൊണ്ടാൽ, ദീനിന്റെ ശത്രുക്കൾക്കെതിരെ ജാഗ്രതയോടെ അവൻ പ്രവർത്തിച്ചാൽ, നിലകൊണ്ടാൽ, അവന്റെ മരണശേഷവും അവൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് എന്ത് നന്മയാണോ ചെയ്തിരുന്നത്, ദീനിന് വേണ്ടി നിലകൊള്ളുന്ന കാര്യത്തിൽ എന്തൊരു നന്മയാണോ ചെയ്തിരുന്നത്, ആ നന്മ ഇലാ യൗമിൽ ഖിയാമ, ലോകാവസാനം വരെ അവന് വേണ്ടി എഴുതപ്പെടും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. വഫഖനല്ലാഹ്.